അറിയുക എ ഐ ലോകം. പാഠം രണ്ട്, എ ഐ യുടെ ചരിത്രം. യന്ത്രങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്ന ചോദ്യം കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന അലൻ ട്യൂറിംഗ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ചോദിച്ചു. ട്യൂറിംഗ് ടെസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരു പരീക്ഷണം ചെയ്ത അദ്ദേഹം ഒരു കമ്പ്യൂട്ടറും മനുഷ്യൻ്റെ വാചക പ്രതികരണവും തമ്മിൽ വേർതിരിച്ചറിയാൻ ശ്രമിച്ചു. ഇത് എ ഐയുടെ ചരിത്രത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായി ഇന്നും തുടരുന്നു. ലിസ്പ് ഭാഷ കണ്ടുപിടിച്ച ജോൺ മക്കാർത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ ഡാർട്ട്മൗത്ത് കോളേജിൽ നടന്ന ഒരു കോൺഫറൻസിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന പദം ഉപയോഗിച്ചു. ആ വർഷം തന്നെ Allen Newell, J C Shaw, Herbert Simon എന്നിവർ എ ഐ കമ്പ്യൂട്ടർ പ്രോഗ്രാമായ ലോജിക് തിയറിസ്റ്റ് ആദ്യമായി സൃഷ്ടിച്ചു. ഫ്രാങ്ക് റോസൻബ്ലാറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ പരീക്ഷണത്തിലൂടെയും പിശകുകളിലൂടെയും പഠിച്ച ഒരു ന്യൂറൽ നെറ്റ്വർക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ആദ്യത്തെ കമ്പ്യൂട്ടറായ മാർക്ക് വൺ പെർസെപ്ട്രോൺ നിർമ്മിച്ചു. ഒരു വർഷത്തിനു ശേഷം മാർവിൻ മിൻസ്കിയും സെയ്മൂർ പേപ്പർട്ടും പെർസെപ്ട്രോൺസ് എന്ന പേരിൽ ന്യൂറൽ നെറ്റ്വർക്കുകളിലെ നാഴികക്കല്ലായി മാറിയ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്വയം പരിശീലിപ്പിക്കാൻ ഒരു ബാക്ക് പ്രൊപ്പഗേഷൻ ആൽഗോരിതം ഉപയോഗിക്കുന്ന ന്യൂറൽ നെറ്റ്വർക്കുകൾ എ ഐ ആപ്ലിക്കേഷനുകളിൽ വ്യാപകമായി ഉപയോഗിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സ്റ്റുവർട്ട് റസലും പീറ്റർ നോർവിഗും ചേർന്ന് എ ഐ പഠനത്തിലെ മുൻനിര പാഠപുസ്തകങ്ങളിലൊന്നായി മാറിയ Artificial Intelligence a Modern Approach പ്രസിദ്ധീകരിച്ചു. അതിൽ അവർ എ ഐയുടെ സാധ്യതയുള്ളതും യുക്തിസഹവും ചിന്തയും അഭിനയവും അടിസ്ഥാനമാക്കിയുള്ളതുമായ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളെ വേർതിരിക്കുന്ന നാല് ലക്ഷ്യങ്ങളെയും നിർവചനങ്ങളെയും വിശദീകരിച്ചു. രണ്ടായിരത്തി നാലിൽ John McCarthy What is Artificial Intelligence എന്ന പ്രബന്ധം എഴുതുകയും പലപ്പോഴും ഉദ്ധരിക്കപ്പെടുന്ന എ ഐയുടെ ഒരു നിർവചനം നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ സമയമായപ്പോഴേക്കും ബിഗ് ഡാറ്റയുടെയും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൻ്റെയും യുഗം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു ദിവസം ഉപയോഗിക്കപ്പെടുന്ന വലിയ ഡാറ്റകൾ കൈകാര്യം ചെയ്യാൻ എ ഐ മോഡലുകളെ പരിശീലിപ്പിക്കുന്നതിന് ഇത് സ്ഥാപനങ്ങളെ പ്രാപ്തരാക്കി. രണ്ടായിരത്തി പതിനൊന്നോടെ ഡാറ്റാ സയൻസ് ഒരു ജനപ്രിയ വർഷം വിഷയമായി ഉയർന്നുവരാൻ തുടങ്ങുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ശരാശരി മനുഷ്യനേക്കാൾ ഉയർന്ന കൃത്യതയോടെ ചിത്രങ്ങൾ തിരിച്ചറിയാനും വർഗീകരിക്കാനും കഴിയുന്ന ബൈഡുവിൻ്റെ Minerva super computer convolution networks എന്ന പ്രത്യേക ആഴത്തിലുള്ള ന്യൂറൽ നെറ്റ്വർക്ക് ഉപയോഗയോഗ്യമാക്കി. രണ്ടായിരത്തി പതിനാറിൽ ഡീപ് മൈൻഡിൻ്റെ ആൽഫഗോ പ്രോഗ്രാം ആഴത്തിലുള്ള ന്യൂറൽ നെറ്റ്വർക്കിൻ്റെ ശക്തിയോടെ ലോക ചാമ്പ്യനായ ഗോ കളിക്കാരനായ ലീ സെഡോളിനെ അഞ്ച് ഗെയിമുകളുള്ള മത്സരത്തിൽ പരാജയപ്പെടുത്തി. ഗെയിം പുരോഗമിക്കുമ്പോൾ സാധ്യമായ നീക്കങ്ങളുടെ എണ്ണം വെറും നാല് നീക്കങ്ങൾക്ക് ശേഷം പതിനാല് പോയിൻറ്റ് അഞ്ച് ട്രില്യണിലധികം ആയിരുന്നു എന്നത് കണക്കിലെടുക്കുമ്പോൾ ഈ വിജയം പ്രധാനമാണ്. പിന്നീട് നാനൂറ് മില്യൺ യു എസ് ഡോളറിന് ഗൂഗിൾ ഡീപ് മൈൻഡ് വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോഴേക്കും ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി പോലുള്ള വലിയ ഭാഷാ മോഡലുകളുടെയും എൽ എൽ എമ്മുകളുടെയും വർധനവ് എ ഐയുടെ പ്രകടനത്തിലും എൻ്റർപ്രൈസ് മൂല്യം വർദ്ധിപ്പിക്കാനുള്ള അതിൻ്റെ കഴിവിലും വലിയ മാറ്റം സൃഷ്ടിച്ചു. പുതിയ ജനറേറ്റീവ് എ ഐ രീതികൾ ഉപയോഗിച്ച് വലിയ അളവിലുള്ള ഡാറ്റയിൽ ഇന്ന് ഡീപ്പ് ലേണിംഗ് മോഡലുകളെ മുൻകൂട്ടി പരിശീലിപ്പിക്കാൻ കഴിയും. ഒന്നിലധികം തരം ഡാറ്റ ഇൻപുട്ടായി സ്വീകരിക്കാൻ കഴിയുന്ന മൾട്ടി മോഡലുകൾ സമ്പന്നവും കൂടുതൽ കരുത്തുറ്റതുമായ അനുഭവങ്ങൾ നൽകുന്നു. ഈ മോഡലുകൾ കമ്പ്യൂട്ടർ വിഷൻ ഇമേജ് റെക്കഗ്നിഷനും N L P speech recognition കഴിവുകളും ഒരുമിപ്പിച്ചിരിക്കുന്നു. അടുത്തതായി എ ഐ ഫോർ ബിഗിനേഴ്സിനെ കുറിച്ച് പറയാം. Thank you.